കയറുന്നുണ്ട്, അതല്ല ഞാൻ.
കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ദിവസങ്ങൾക്ക് ശേഷം മഴയൊന്ന് തോന്നി നിന്ന സമയത്താണ് നമ്മൾ മീൻ പിടിക്കാനായിട്ട് വന്നിരിക്കുന്നത്. എന്നോടൊപ്പം വിശാഖ് വന്നിട്ടുണ്ട്. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് വിശാഖ് നമ്മളോടൊപ്പം ചേരുന്നത്. വിശാഖ് വർക്കിലായിരുന്നു, മൈക്ക് സെറ്റ് ഓപ്പറേറ്ററാണ്, വർക്കിലായിരുന്നു. നമ്മളിന്ന് ഇവിടാണ് ചൂണ്ടയിട്ട് നോക്കാനായിട്ട് പോകുന്നത്. കല്ലടയ കാര്യമൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്, നമുക്ക് നോക്കാം. നമ്മൾ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് മണ്ണിരയാണ്. കല്ലുമുട്ടിയും കാര്യമൊക്കെ കിട്ടാൻ മണ്ണിരയാണ് നല്ലത്. കൂട്ടുകാർ വീഡിയോ ഫുള്ളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ ചൂണ്ട എടുത്തിരിക്കുന്നത് കല്ലുമുട്ടിക്കൊക്കെ കൈതക്കോരയ്ക്കൊക്കെ ഇത് മതി. ചെറിയ കല്ല കിട്ടിയില്ലേ, ഓടിക്കല്ലേ കിട്ടി. അതാ ചെറിയ കുഞ്ഞു ചൂണ്ടയായിട്ടാ അത് കിട്ടിയത്, ഇല്ല കിട്ടത്തില്ല. കാണിച്ച് ഒരു ചെറിയ ഞരമ്പ്. എടുക്കണോ? ഇതിട്ടേക്കാം. ചത്ത് എന്തായാലും ചത്തു പോയി. നാടകല്ല കിട്ടിയാ കുഴപ്പമില്ല. എന്തോ ടാങ്കിലേലും ഇവിടെ. അയ്യോ, ഇത് ഉണ്ട്. അയ്യോ, ഇതിനെയൊക്കെ അതിനെ കോർത്ത് ഇതൊക്കെ വന്ന് ചൂണ്ട പിടിക്കുന്ന കണ്ടോ? നീ ഉണ്ടെന്നേ. ദേ കൂട്ടുകാരെ, ചൂണ്ടയെക്കാട്ടി ചെറുതാ ഇതൊക്കെ വന്നാ ചൂണ്ട പിടിക്കുന്നത്. നോക്കി, നമ്മുടെ ചൂണ്ടയ്ക്ക് കൊത്തുണ്ട്. പിന്നെ ചിന്നക്കളന്തി. ഇവന് സന്തോഷം അയ്യോ എന്നൊന്ന് വിളിച്ചു. പൊളപ്പ സാധനം. അങ്ങനെ കിട്ടണം. കിട്ടുവാണെങ്കിൽ ഇങ്ങനെ കിട്ടണം. ഇങ്ങനെ കിട്ടണം കിട്ടുവാണെങ്കിൽ. പൊളപ്പ സാധനം. ഏ കൂട്ടുകാരെ, ഉണ്ടോ? വിട്ടിലിനെ പിടിച്ചിട്ടതാ നമ്മുടെ വിശാഖ് പിടിച്ചതാണ്. വിശാഖ വിട്ടിലിനെ പിടിച്ചിട്ടോ. ഇതാണ് കൂടുതലുണ്ട്. കിട്ടണ്ട അല്ലെങ്കിലേ ഉള്ളൂ.
ഇതായിരിക്കുന്നു.
ഓ അല്ല, ഇത് ചിന്നൻ, ഇത് ചിന്നൻ, ഇത് ചിന്നൻ. ഓ, ഇതിനെ ഞാൻ കളഞ്ഞേക്കല്ലേ, ഇതിനെ നമ്മള് കളയാ കൂട്ടുകാരെ. ചിന്നൻ. വേണ്ട. ഇതേ കൂട്ടുകാരെ കണ്ട, ഇതിനെയൊക്കെ എന്താ ചെയ്യാനാ? ചൂണ്ടയുടെ അത്ര ഇല്ല. ഇല്ലേ? അത് പിടിക്കാതിരിക്കും, അതുമില്ല. ഏ കാര്യം.